ADN Business Consultants എന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Udyam registration അല്ലെങ്കിൽ Udyog Aadhar അതല്ലെങ്കിൽ MSME registration, ഇതെല്ലാം ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ് ഈ ഒരു രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടത്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ് എന്നാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, Udyam registration എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു രജിസ്ട്രേഷൻ അതല്ലെങ്കിൽ ഒരു ലൈസൻസിനെയാണ് Udyam registration. അതായത് ചെറുകിട സംരംഭകർക്ക്, അതായത് MSME എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൈക്രോ മീഡിയം സ്മാൾ എൻ്റർപ്രൈസിനെയാണ് MSME എന്ന് ഷോർട്ട് നെയിമിൽ പറയുന്നത്. അത് തന്നെയാണ് Udyam registration, Udyog Aadhar, ഇതൊക്കെ കോമൺ ആയിട്ട് ഇതിന് ഓരോ പേരിൽ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളൂ, എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇത് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, നിങ്ങളുടെ ബിസിനസ് അഡ്രസ്സ്, ഒരു ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ആ സ്ഥാപനത്തിലെ എത്ര സ്റ്റാഫാണ് ആ സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങളെ കഴിഞ്ഞ വർഷത്തെ ടേൺ ഓവർ, സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ്, ഈ ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് പിന്നെ സ്ഥാപനം എന്ത് ടൈപ്പാണ് ബിസിനസ്സാണ് ചെയ്യുന്നത്, സ്ഥാപനത്തിൻ്റെ പേര്, ഈ ഒരു ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, Udyam registration നമുക്ക് കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ MSME registration നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു രജിസ്റ്റർ ലൈസൻസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല ലൈസൻസ് കൊടുക്കുന്നതിന് ഒരുപാട് സമയം എടുക്കാറുണ്ട്. ഒരു പഞ്ചായത്ത് ലൈസൻസ് എടുക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ചില സ്ഥലങ്ങളിൽ ഒരാഴ്ച വരെ സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു Udyam registration ഞങ്ങൾക്ക് ബാങ്കിലൊരു കറണ്ട് അക്കൗണ്ട് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഞ്ചായത്ത് ലൈസൻസ് നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു Udyam registration കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലൈസൻസ് എടുക്കാൻ പറ്റും, ഈ ഒരു കാര്യങ്ങൾ ചെയ്യാനും പറ്റും. അത് മാത്രമല്ല, ഈ ഇതുകൊണ്ട് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഇലക്ട്രിസിറ്റി ബില്ലിലാണെങ്കിൽ, ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലിൽ ഇളവുകളുണ്ട്. അതുപോലെ തന്നെ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഒരു പാർട്ട്ണർഷിപ്പിനൊക്കെ ആണെങ്കിൽ 5000 രൂപ വരെ ഇളവുകൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അതായത് നമ്മുടെ കയ്യിൽ നിന്നൊരു പാർട്ടി സാധനം വാങ്ങിയിട്ട് നമുക്ക് ക്രെഡിറ്റ്, അതായത് ക്രെഡിറ്റിന് വാങ്ങിയിട്ട് അവർ പേയ്മെൻറ്റ് തരാതിരുന്ന് കഴിഞ്ഞാൽ ലീഗലി മൂവ് ചെയ്യാനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ലൈസൻസാണ് MSME അതല്ലെങ്കിൽ Udyam അല്ലെങ്കിൽ Udyog Aadhar എന്ന് പറയുന്ന ഈ ഒരു ലൈസൻസ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥാപനത്തിന് Udyam registration എടുത്തു വെക്കാം. നിങ്ങൾക്ക് Udyam രജിസ്ട്രേഷൻ അതിൽ Udyog Aadhar അല്ലെങ്കിൽ MSME registration എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലുള്ള ലൈസൻസ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ കമ്പനിയുടെ രജിസ്ട്രേഷൻ, LLPയുടെ രജിസ്ട്രേഷൻ, GST, മറ്റു ബിസിനസ് സംബന്ധമായ എന്ത് ലൈസൻസിനും കാര്യങ്ങൾക്കും അത് എന്ത് ഡൗട്ടുകൾക്കും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൻ്റെ നമ്പറും എൻ്റെ പേഴ്സണൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.